ഒരേ കൊല്ലങ്ങൾ പോണ പോക്കേത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപതായി. നമുക്ക് മാത്രം ഒരു മേൽഗതിയില്ല, ഒരു ഗുണവുമില്ല.
ഞാൻ ആലോചിക്കണ അതല്ല, എങ്ങനെ ഇനിയുള്ള കാലം ജീവിച്ചു പോവാന്നാണ്.
ഏ
എന്താ സ്റ്റൂള്, മേശ, കസേര, കട്ടില്, ഇതൊക്കെ റെഡിമേഡാണ്. കടയിൽ പോയിട്ട് ഈ സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ മേടിച്ചു പോവാം. പണി എന്ന് പറഞ്ഞ സംഭവമില്ല.
ആളുകൾ റെഡിമെയ്ഡിലേക്ക് മാറണ, നിങ്ങളൊക്കെ പണിക്ക് വിളിച്ചാൽ സമയത്ത് ചെല്ലൂല. ഇതുള്ള കാശ് കൊണ്ടുപോയി കൊടുത്താൽ സമയത്ത് അവർക്ക് സാധനം കിട്ടും. അത് തന്നെ.
അതെ, ഇനിയിപ്പോ റെഡിമെയ്ഡ് അല്ല, അല്ലാത്ത പണിക്ക് വിളിച്ചു പോകലുണ്ടോ?
അല്ല, അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. അതിപ്പോ ഓരോ രീതിയിലുള്ള പണി കിട്ടണ്ടേ. എനിക്ക് പറ്റിയൊരു പണി കിട്ടിയാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
എടാ ചങ്ങായി, എന്റെ പണിയുടെ കാര്യം ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു. ഇപ്പൊ ഒരു വീട് വെക്കാ അതിനൊരു നാല് ജനല് വെക്കണമെങ്കിൽ ആശാരിമാര് വേണ്ടേ? അതിനൊരു ഡോറ് വെക്കണമെങ്കിൽ ആശാരിമാര് വേണ്ടേ? ഒരു കബോർഡ് വർക്ക്, അങ്ങനെ തുടങ്ങി എന്ത് പണി ഉണ്ടെങ്കിലും ആശാരിമാര് എന്റെ കൂടെ ഉണ്ടാവും. ഇത് പിന്നെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഷർട്ട് തയ്ക്കണ തയ്യക്കൂലി ഉണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഷർട്ട് റെഡിമെയ്ഡ് ഇങ്ങോട്ട് മേടിക്കാം. പിന്നെ ആരപ്പ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് ഷർട്ട് തയ്ക്കാൻ തരണേ?
വെടിപ്പായിട്ട് തയ്ച്ചും കൊടുക്കണോ.
ഏ
എനിക്കിപ്പോ പറഞ്ഞല്ലോ ആശാരിമാര് വേണത്തിനൊക്കെ. അതിനൊക്കെ ഓരോ അത്തും പൊത്തും അറിയണ ആളുകളെ വെച്ചാൽ പോലും ആ പരിപാടി നടക്കും.
അങ്ങനെ
കാരണം ഒക്കെ മെഷീനറിയാണ്. ഈ ചതുരത്തിൽ ഓട്ടോ വളക്കണ അതിൻ്റെ ഒരു ചതുരത്തിൻ്റെ ഒരു സംഗതി ഉണ്ട്, അത് കൂടെ എന്ന് പറഞ്ഞാൽ അതാണ് പോകും. അതേപോലെ വട്ടത്തിൽ തുളക്കണം എന്ന് വിചാരിക്കും, അത് കുറന്നാക്കി അതാണ് ഒക്കെ ആയി. അതാണ് കൊണ്ടിട്ട് അവിടെ ഇവിടെയൊക്കെ വിട്ടിട്ട് പണി പണി അത് കറക്റ്റാവും. എന്തിനാ ആശാരി?
അതാണ്.
അല്ല, എല്ലത് ഇപ്പൊ ഒരു കണക്കിന് പറഞ്ഞപ്പോ റെഡിമെയ്ഡ് ഇറങ്ങാത്തത് ഓന്റെ പണിക്ക് മാത്രമേ ഉള്ളൂ. തട്ടിപ്പിനും തരികൾക്കും ഇതുവരെ റെഡിമെയ്ഡ് ഇറങ്ങിയിട്ടില്ലല്ലോ.
അതെന്ത് വർത്താനോ വരിക, ഞാൻ സ്ഥലക്കച്ചവടമല്ലേ ചെയ്യണ.
അതെ, അല്ല എന്നെ പറഞ്ഞേ.
ആ ഭൂമി റെഡിമെയ്ഡ് ഉണ്ടാക്കാൻ പറ്റുമോ?
അതെ, അതൊക്കെ പോട്ടെ. ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ന്യൂ ഇയറിന് ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നമുക്ക് ആ ബീച്ചിൽ പോവാം.
എന്താണ് ഏ കഴിഞ്ഞ തവണ നിങ്ങൾ ബീച്ചിൽ പോയോ?
ബീച്ചിൽ പോവാ. ഏ എടാ, ബീച്ചിലൊക്കെ പോയിട്ട് രണ്ടെണ്ണം കെട്ടിട്ട് ആ നിലാവ് നോക്കി ഇങ്ങനെ കിടക്കുക. ആ എന്താ അതിൻ്റെയൊക്കെ ഒരു സുഖം.
നിങ്ങൾക്കൊക്കെ അതൊക്കെ പറ്റും ചങ്ങായിയോളെ. എൻ്റെ വീട്ടിൽ ഇതൊരു ജാതി പരിപാടി നടക്കൂലല്ലോ ഇവിടെ.
ആ എന്താ നടക്കാത്തത്?
എന്തെങ്കിലും എന്തെങ്കിലും നുണയും കെണിയും തരികിടയൊക്കെ പറഞ്ഞിട്ടേ ചാടണമെന്ന്.
എങ്ങനെ സമ്മതിക്കണം? ഏ ഇങ്ങനെ ചേർന്ന് ഇവിടെ നോണയും കഴിഞ്ഞൊന്നും ഇനി നടക്കൂല. ഓളൊരു കാര്യത്തിന് എന്ത് നോണ പറഞ്ഞിട്ടുണ്ടോ അത് അപ്പ അവള് കണ്ടുപിടിക്കും. അതിന് ഭയങ്കര ബുദ്ധിയാ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നുണയും കടിയൊന്നും പറയണ്ട.
ഏ
സത്യം സത്യമായിട്ടാണ് പറയുക. എന്നിട്ട് ന്യൂ ഇയറിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റും കൊടുക്കാന്ന് പറഞ്ഞ പോരെ.
ആ അത് മതി. സത്യം പറഞ്ഞിട്ട് പോരെ, ന്യൂ ഇയർ ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞ് ബോധിപ്പിച്ചാ പോരെ.
എന്ത് ഗിഫ്റ്റ്?
എന്തെങ്കിലും വല്ല വട്ടോ വളയൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ മതി.
ഏ ഒട്ടും വളൊക്കെ ഓൾക്ക് കൊടുത്തിട്ടുണ്ട്. മോത്തക്ക് അങ്ങോട്ട് എറിയും ഓള്. ഓളുടെ ഏറ്റവും ചുരുങ്ങിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു പവന്റെ വളേ ആണ് ആദി.
അല്ല, ഇനി ഭാര്യയൊക്കെ നുണ പറഞ്ഞ് വന്നിട്ട് എന്താ കാര്യം? കുടിക്കാന്നുമില്ലല്ലോ. പിന്നെ കടപ്പുറത്ത് വന്നിട്ട് എന്താ കാര്യം?
അല്ല, കുടിക്കണം തന്നെ ഇല്ലല്ലോ. കടപ്പുറത്തൊക്കെ വന്നിട്ട് അവിടുത്തെ കാറ്റും കൊണ്ടാ നിലാവും കണ്ടിങ്ങനെ കെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഇതല്ലേ. ഒരു
അതിനിപ്പോ കടപ്പുറത്ത് വന്നൊന്നുമില്ല. ആ ബെഡ്റൂമിന്റെ മുകളിലൊരു ഓടിളക്കിയിട്ട് മുകളിലോട്ട് നോക്കി കിടന്നാ പോരെ.
എന്ത് മുകളിലൊക്കെ ഏത് ഓട കളിക്കാലും കൂടെ കിടക്കണത് ഇവളല്ലേ. പിന്നെ എന്ത് സ്വസ്ഥത ഉള്ളത്?
ഈ തരികിടയൊക്കെ പറഞ്ഞാൽ ഏക്കും, അത് പറയേണ്ട പോലെ പറയാഞ്ഞിട്ടാണ്.
അതൊന്നല്ലടാ ചങ്ങായി ഇവിടെ.
അല്ല, എന്തിന് കുഞ്ഞൂട്ടനെ ഏൽപ്പിച്ചിട്ട് പോണം?
ഏ
കുഞ്ഞൂട്ടനെ എന്തിനാ ഏൽപ്പിക്കണം?
കുഞ്ഞ്
എന്ത് കുഞ്ഞൂട്ടനെ? എന്ത് കുഞ്ഞു കുഞ്ഞൂട്ടനെ കുഞ്ഞൂട്ടനെ
കാര്യം എത്ര വിശ്വസ്തനാണെങ്കിലും നമ്മുടെ മുതല് നമ്മൾ തന്നെ നോക്കണം, ഇല്ലേ റസിയ?
അതൊക്കെ അല്ല, കുഞ്ഞൂട്ടനെ ഏൽപ്പിക്കണം എന്ന് പറയാ കടേ.
എന്താ പറയണേ? ആ കുഞ്ഞൂട്ടനെ ഏൽപ്പിച്ചിട്ടല്ലേ മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ.
ആ
എങ്ങോട്ട് കിടക്കണ ഞാന്?
ഏ
അല്ല, ഇപ്പൊ ഈ ന്യൂ ഇയറൊക്കെ അല്ലേ, ഇനിയെങ്കിലും ഒരു മാറ്റം വന്നം, അതൊക്കെ കൃത്യമായിട്ട് നോക്കണോന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു.
അല്ല എടാ ചെങ്ങായി, അതെന്താ വെച്ചിട്ടുണ്ടോ, അപ്പൊ ഓളുടെ വാപ്പാടെ കാലത്ത് കൂടെ ഉണ്ടായിരുന്നാണ്. അപ്പൊ മൂപ്പര് മരിക്കണ കാര്യത്ത് ഇവന്റെ കൈ പിടിച്ചിട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇജ്ജ് ഓനെ കൈ വിടരുത് കേട്ടോ പറഞ്ഞു.
ഉം, ഉം.
ഏയ് അപ്പൊ ഇതിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ അതങ്ങനെ വേണ്ടല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ കൊണ്ട് നടക്കാണ്. അല്ലാണ്ട് എന്ത് കുഞ്ഞൂട്ടനെ കൊണ്ട്?
അല്ല, അവന്റെ വർത്താനവും മറ്റും മാതിരിയൊക്കെ കണ്ടാലും ഓർക്കും പരീക്കാനാ അവനെയാണ് വാപ്പ കൈ പിടിച്ചേൽപ്പിച്ചാണെന്ന് ഓർക്കും.
അല്ല, നിങ്ങളിപ്പോ ഇത്ര നേരം കുഞ്ഞുട്ടന്റെ കാര്യം പറഞ്ഞേ?
കുഞ്ഞൂട്ടന്റെ കാര്യം അല്ലാണ്ട് എന്താ പറഞ്ഞത്?
ഇത്ര നേരോ?
ഏ ഒരു കൊല്ലം പറഞ്ഞാ തീരെ കുഞ്ഞൂട്ടന്റെ കാര്യം. കുഞ്ഞൂട്ടന്റെ കാര്യം അല്ലാണ്ട് എന്താ ഇവിടെ പറയാനുള്ളത് ഇപ്പൊ? ഈ ഒരു ചായ എടുത്തണ്ടാ എന്നാ.
ചായ വേണപ്പോ?
ഏ ആ ഒരു ചായ എടുത്തോണ്ടേ.
ചായ
ഏ ചായ വേണ്ടേ?
നിങ്ങക്ക് വേണോ?
ചായ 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 പറഞ്ഞ എടുത്തോട്ടെ.
ഇക്കോ.
എടുത്തോട്ടെ, ചായ എടുത്തോട്ടെ.
ആ
ആ ഒരു ചായ എടുത്തോണ്ടേ, എടുത്തോണ്ടാ.
എന്നാ എടുത്തോ.
ആ എന്നിട്ട് ഇല്ലേ തക്ക സമയത്ത് ഏ ഏ തക്ക സമയത്ത് ഈ പ്ലേറ്റ് മാറ്റിയത് കേട്ടോ.
അതെ, ഇനി ചായ തിളപ്പിക്കാൻ പോലും ചെവി ചെവി ഇവിടെ ഇട്ടുണ്ടായിരിക്കും പോയേക്കണ. ചെവി ഇവിടെ ഇട്ടുണ്ടായിരിക്കും.
പെട്ടെന്ന് മനസ്സിലായി കുഞ്ഞു.
ആ കുഞ്ഞുട്ടൻ്റെ തന്നെയാണ്.
ഏ അല്ല, പാലൊഴിച്ച ചായ വേണോ കട്ടൻ ചായ വേണോ?
എന്തേ
വാസുട്ടിയേട്ടന് കട്ടൻ ചായ അല്ലേ ഇഷ്ടമല്ലേ?
അതെ.
ഇജ്ജ് പാലുണ്ടെങ്കിലും കട്ടൻ ചായ അല്ലേ എടുക്കല്? പിന്നെ എന്തൊക്കെ ഒരു ചോദ്യം?
ഉം എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് എന്തോ ഒരു തരികട ഉണ്ടെന്ന്, അതാ ഞാൻ തിരിച്ചെന്ന്.
ഒരു തരികടയില്ല. ഇജ്ജ് പോയി ചായ എടുത്തിട്ടോ.
എന്ത് തരികട?
എന്ത് തരികട? ഇവിടെ ഒരു തരികട ഇല്ല, ഒരു തരികട ഇല്ല.
മുഖം കണ്ടറിയല്ലോ. ഏ
ആ ഇജ്ജ് പോയി എടുത്തിട്ട് വാ ഇല്ലാന്ന്.
സത്യം പറ,
എന്ത് തരികട ഇവിടെ ഞങ്ങൾ ഇവിടെ കുടുംബത്തിൽ ഇരുന്ന് സംസാരിക്കണത്? ഞാൻ ന്യൂ ഇയറിന് പോട്ടോ ഇവരുടെ കൂടെ.
എവിടെ?
ന്യൂ ഇയറിന് ന്യൂ ഏ എന്ത് ന്യൂ ഇയറിന് അവിടെ പോയിട്ട് ആ നിലാവ് കാണാൻ ഭയങ്കര രസമാന്ന് പറഞ്ഞവര്.
അതാണ് കാര്യോ. ആ
അതല്ലാണ്ട് വേറെ വർത്താനൊന്നും ഇല്ല ഇപ്പൊ ഇവിടെ. ഇജ്ജ് ചായ എടുത്തണ്ടാ ഞാൻ പോട്ടോ. ഏ
പോണ കാര്യൊക്കെ പിന്നെ, ആദ്യം ചായ.
ഇവളെ കെട്ടിയ നേരത്തിന് പരിക്കാക്ക ആരെങ്കിലും കൊന്നിട്ട് ആ സബ് ജയിലിൽ പോയി കിടക്കാൻ.
അല്ല, നല്ല പോലെ നിൽക്കുമ്പോ ഞാനൊന്ന് തട്ടിയതാ. ഓളുടെ ചിരിയുടെ സമയത്ത് എന്തും പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പണ്ടാറം കടിച്ച് കീറും.
ഉം.
നടക്കും തോന്നുന്നുണ്ട്. ഞാനും ഉണ്ടാവും കേട്ടോ പ്രാവശ്യം. എന്തപ്പ തന്നെ തിരുമ്പ എടുക്കണ്ട?
ആ
വാഷിയ എടുക്ക?
ആ
ഇത് ഇനി ഓരോ പ്രാവശ്യമൊക്കെ എടുക്ക ഇടാന്ന് തോന്നുന്നുണ്ട്.
പിന്നെ വേർപ്പ് മണമുണ്ട്.
അതെ.
പിന്നെ ഇതെന്താണ്?
അല്ല ഓക്കെയാണ്.
മാറ്.
പിന്നെ എന്തായി പറഞ്ഞ കാര്യം?
ആ എന്ത് കാര്യം?
അല്ല ഇപ്പോ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ,
എന്താണ്?
അല്ലടി മറ്റേ ഇവര് വാസുട്ടിയും ജോസുട്ടിയൊക്കെ പോവല്ലേ, അപ്പോ ഞാനാ പറഞ്ഞില്ലേ ന്യൂ ഇയറിന്റെ ഒരു ഇതിന് പോണം.
ഏ
ന്യൂ ഇയറിന് പോണത് പോൺ പോണണ്ട.
അതിന് അത് തള്ളി മറിച്ചിടുന്ന എന്തിനാ?
അല്ല ഞാൻ ചോദിച്ചാണ്, ഞാൻ പോണണ്ടാ പോണില്ലേന്ന് അറിയാനാണ്.
ഇങ്ങക്ക് എന്താണ്? എന്ത് ന്യൂ ഇയർ?
അതിന്
ഇതുവരെ ഇല്ലാത്തൊരു കളി
അതല്ലാന്ന് അവരൊക്കെ പാടെ പോവുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ കൂടെ ഒന്ന് പോവാൻ വെച്ചിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അത് സാധാരണ പതിവല്ലേ ആൾക്കാര് ഇങ്ങോട്ട് യാത്ര പോകല്.
ഇവിടെ പോരെ ന്യൂ ഇയർ ഒക്കെ. നിങ്ങളൊന്നും
എന്ത് ഇജ്ജ് ഇതൊന്ന് പറഞ്ഞിട്ട് പോകും. എന്ത് ഇവിടെ എന്താണ് ന്യൂ ഇയറിന്? ഇത് അവര് ആ ബീച്ചിലൊക്കെ അവിടെ പോകുന്നുണ്ട്, അവിടെ നല്ല രസമാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ എന്താണ്
ആ
ബീച്ചിലൊക്കെ വെറുതെ എന്തിനാണ്?
അയ്യ അത് അങ്ങനല്ല, അവിടെ എന്തൊക്കെ കലാപരിപാടികളൊക്കെ ഉണ്ടാവും ന്യൂ ഇയറിന്. അപ്പൊ അതൊക്കെ കാണാ. പിന്നെ അത് മാത്രല്ല അവരൊരു ഇത് പറഞ്ഞു, ഒരു ഭയങ്കര പുതുമയുള്ള ഒരു കാര്യം പറഞ്ഞ്. അല്ലെ അമ്മക്കാണ് പുതുമ, അല്ലാടാ അവർക്കത് പുതുമയായിട്ടൊന്നും തോന്നിയിട്ടില്ല.
എന്ത് എന്ത്
അവരെല്ലാ ന്യൂ ഇയറിനും ഇങ്ങനെ ഭാര്യമാർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ എടുത്തു കൊടുക്കും എന്ന് പറയുന്നുണ്ട്.
ഗിഫ്റ്റാ?
ആ
പിന്നെ പെരുന്നാളിനാണ് ആകെ ഒരു ഗിഫ്റ്റ് കിട്ടണ എപ്പോഴാണ്?
ആ അതന്നെ പറഞ്ഞു, ഇക്കതറിയൂല, ഞാൻ ഇപ്പോഴാണ് ഇത് അറിയണത്. അപ്പൊ അതെനിക്കൊരു പുതുമയായിട്ട് തോന്നി. അവര് സാധാരണ എല്ലാ ന്യൂ ഇയറിനും അവർ എടുക്കലുണ്ട് ഇത്ര ഭാര്യമാർക്ക് ഒരു ഗിഫ്റ്റ്.
അതെ,
അങ്ങനെ ഒരു ഇതൊക്കെ പറഞ്ഞിട്ടപ്പോ എനിക്കൊരു ഭയങ്കര രസം തോന്നിയത്. അത് ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് എടുക്കാലോ എന്ന്.
അല്ലപ്പ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ പോവാ? ഏ
അല്ല ഒരു രസം എന്നുള്ള എനിക്ക്
എന്താണ് ഗിഫ്റ്റ്?
അതൊന്നും പറയാൻ പറ്റൂല. അതെങ്ങനെയാണ് ഇപ്പൊ പറയണത്? അത് സർപ്രൈസ് അല്ല, എന്റെ ഇഷ്ടത്തിന് ഞാൻ എനിക്ക് എന്നെ അറിയിക്കാണ്ട് കൊണ്ടുവരുമ്പോഴല്ലേ എൻ്റെ ഒരു
അല്ല എന്നാലും ഇങ്ങനെയായിരിക്കൂ പറയ്.
അത് പറയാൻ പറ്റില്ല രസിയ. അത് അങ്ങനല്ല, അത് അത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പിന്നെ
അവരൊക്കെ അങ്ങനെയാണ്, അവര് ആരോടും പറയാണ്ട് അതങ്ങനെ ഒരു ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു ഇതിലൊക്കെ പൊതിഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവര് എന്നിട്ട് ഏ ഏയ് അങ്ങനെ ചോദിക്കരുത്.
എന്നാലും എന്നാലും എന്താ
ഞാൻ എനിക്ക് എന്ത് മര്യാദ ഉള്ളത് അങ്ങനെ ഈ ചോദിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഒന്നാമത്തെ ഒരു കുന്ത്രാണ്ടും അറിയില്ല കേട്ടാ.
എന്താണ്?
ആ അതൊക്കെ അങ്ങനെയാണ്. അവര് അത് ഒരു അവരുടെ ഒരു സ്നേഹത്തിന്റെ ഇതില് അവരങ്ങനെ ചെയ്യണതാണ്. അത്
അപ്പൊ നിങ്ങക്ക് എന്നോട് അത്ര സ്നേഹമുണ്ട്? എന്ത്
എന്താ എനിക്കറിയൂലേ എനിക്ക് എന്നോട് സ്നേഹമുള്ളത്?
ഉണ്ട്? അല്ല ഗിഫ്റ്റ് സ്നേഹത്തിന്റെ അനുസരിച്ചാണ്.
ആ അങ്ങനല്ല, അത് ഓരോരുത്തർക്കും അവരവരുടെ ഭാര്യമാരോടുള്ള ഇഷ്ടം കാരണം അവര് അവരുടെ ഇഷ്ടത്തിന് ഒരു സാധനം മേടിക്കുക എന്നുള്ളതാണ്. അത് കൊടുക്കുമ്പോ അതിൻ്റെ ആ ഒരു അന്തസ്സിൽ അതൊക്കെ ചെയ്യും. അപ്പൊ അത് എങ്ങനെ വെച്ചാൽ അത് സ്വീകരിക്കാലോ, അല്ലാണ്ട് ഇന്ന അതിന്റെ എന്ത്
അപ്പക്ക് മനസ്സിലായി. കൊടജിമിക്കല്ലേ?
ഇജ്ജ് അങ്ങനെയൊക്കെ ചോദിക്കണ എന്തിനാണ്? കോടതി എനിക്ക് ഇനിയിപ്പോ അതിനേക്കാളും നന്നായിക്കൂടെ? അല്ലേ
കൊടജിമിക്ക് പിന്നെ ഈ ഇതിന്റെ താഴെ ഇടാൻ പറ്റിയൊരു വള അല്ലേ?
എടി ഇത് അങ്ങനെ ചോദിക്കാൻ പാടില്ല. എനിക്കൊരു റൊമാൻറ്റിക് ഇത് അറിയില്ല കേട്ടോ. ഒന്നാമത്തെ
എനിക്കറിയില്ല.
ഉം.
തന്നെയാണ് ഞാൻ പറയണത്. അവരൊക്കെ എത്ര കാലം മുതൽ ഇതൊക്കെ ചെയ്യണമെന്ന് വെച്ചണ്ടാ.
അപ്പൊ നിങ്ങക്ക് പോണോ നിർബന്ധ?
നിർബന്ധിച്ചാൽ ഈ സമ്മതിക്കുകയാണെങ്കിൽ വേറെ എതിർപ്പൊന്നും ഇല്ലാണ്ടാണെങ്കിൽ, അല്ലാണ്ട് അങ്ങനെയൊക്കെ ആഘോഷിക്കാൻ പറ്റും ആൾക്കാർക്ക്? അതൊക്കെ കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിലല്ലേ അതിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഈ സമ്മതിക്കുകയാണെങ്കിൽ പോകണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അന്ന് നിങ്ങൾ പൊയ്ക്കോ
പോട്ടെ,
പൊയ്ക്കോ.
ഞാൻ അവരോട് പറയുകയും ചെയ്തു. അല്ലെങ്കിൽ അവര് വിചാരിക്കില്ലേ ഞാൻ എൻ്റെ വാക്കും കേട്ട് ഇവിടെ കുത്തിയിരിക്കണ ഒരാളാണെന്ന് വിചാരിക്കില്ലേ?
അല്ല അങ്ങനൊന്നും വിചാരിക്കണ്ട, നിങ്ങൾ എന്തായാലും പോയിട്ട് വന്നോ, വേഗം വരണം, അത്രേ ഉള്ളൂ.
ആ അതല്ലാണ്ട് അവിടെ താമസിക്കുമോ നമ്മള്?
പിന്നെ ഞാൻ എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കണോ?
ആ പിന്നല്ലാണ്ട്.
ആ
ആ അതൊക്കെ അങ്ങനെ തന്നെയല്ലേ ഉള്ളൂ.
അന്ന് ഞാൻ തലക്കിട്ടിട്ട് വരാം.
ആ.
കൊല്ലം ചെയ്യുന്ന ദിവസമാണ്. അതായത് ഈ ഒരൊറ്റ ദിവസമായിട്ട് നമ്മൾ ഇക്കൊല്ലം ജീവിക്കുന്നത്. അടുത്ത കൊല്ലം തരാൻ പറയും, നമ്മൾ ന്യൂ ഇയർ എന്ന് പറയും. അപ്പം ഞാൻ എല്ലാ കൊല്ലം എൻ്റെ നാട്ടിലുണ്ടായാലും മോളെ, ഈ കൊല്ലം ആശാൻ വീട്ടിട്ടാ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈടമ്പോ സൂപ്പറാക്കണം, അടിപൊളിയാക്കണം, ഞെട്ടിക്കണം. ആ ബോർഡെല്ലാം എഴുതിയിട്ട് നമ്മ പാട്ടെല്ലാം പാടി ഡാൻസെല്ലാം കളിച്ച് ജോറാക്കണം. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ സ്പെല്ലിങ് പറയണം.
ആ ഞാൻ പറയാം.
എന്താ വെച്ചാൽ ഞാൻ ഒരിക്കൽ ആശംസ എന്ന് എഴുതിയതിന് ശേഷം പിന്നെ ആവശ്യം എന്നല്ല എഴുതി കൊടുത്തതാണ്. അപ്പം അതിന് ശേഷം ഞാൻ ആ അക്ഷരത്തിൻ്റെ പ്രശ്നമുണ്ട്, എഴുത്തുന്നത് ഞാൻ സൂപ്പർ ചെയ്തു പറഞ്ഞേ.
എച്ച്
അല്ല ഇവന് അച്ചുവിടെ പോയി നീ?
ആ അച്ചു ആ അച്ചു അമ്മയുടെ കൂടെ കടയിൽ പോയേക്കാ.
അതെയാ,
ആ
ആ വേഗം വരുമായിരിക്കും.
വേഗം വരുവാ? ആ സാരില്ല, ഓൻ വരുമ്പോൾ നമുക്ക് സൂപ്പറാക്കാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ
H A P Y H A P Y
ഏ H
ഏ H A P Y അല്ല, H A P P Y.
H അങ്ങനെ H A P Y ആ.
രണ്ട് പി ഉണ്ട്.
ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള എച്ച് എ പി വൈ ആ.
ആ ചേട്ടൻ ഇംഗ്ലീഷിൽ എത്രയാ?
രണ്ടു പേർക്ക് അമ്പതില്.
ആ അമ്പത് രണ്ട് മാർക്കല്ലേ ഉള്ളൂ.
എച്ച് എച്ച് വേഗം പറ.
H A P P Y.
H A P Y.
അതിരോ P P P പിൻ്റെ ആവശ്യം അല്ല, ഞമ്മക്ക് പറയുന്നത് ചിലപ്പോൾ തങ്കമണി തങ്കമണി, അതിൻ്റെ അടിയിൽ രണ്ടെണ്ണം താത്താ മണി എന്ന് എഴുതുവോ?
എന്തിനാ രണ്ട് പി ഇടുന്നത്?
എഴുതുവോ?
ഇല്ല,
ഇത് രണ്ടെണ്ണം ആവശ്യമില്ല, വേണ്ട, വെറുതെ എഴുതാനും പടിയാണ്.
ഇല്ല ഇല്ല, രണ്ടെണ്ണം ആവശ്യമുണ്ട്. ഹാപ്പിക്ക് രണ്ടെണ്ണം ആവശ്യമുണ്ട്.
ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള എച്ച് എ പി വൈ തന്നെ.
അല്ല നീ പഠിച്ച കാര്യം ഇപ്പം പറഞ്ഞു, രണ്ട് മാർക്കല്ലേ. ഇത് ഇവള് പറയാം.
അത് ഞാൻ പഠിക്കാതെ പോയിട്ടാ.
പറ മോളെ. H
H A P P Y P
A P
P
ആ P Y A P.
Y
അടിപൊളിടാ, എമ്മാര് സംഭവം നോക്കടാ. ആ A P.
ആയി super.
ആ നോക്കണേ, ഞാൻ എഴുതി നോക്കണം, കറക്റ്റ് തന്നെ നോക്കണം. പിന്നെ നാളെ അത് ബുദ്ധിമുട്ടിക്കൂടാ. എന്താ പറയുക, ഇന്ന് രാത്രി നമ്മ കുഴപ്പമാക്കിയിട്ട് അടിപൊളിയാക്കുമ്പോൾ ഇത് തെറ്റി കഴിഞ്ഞാൽ മാത്രം ആശാൻ പണം എന്നെ ചീത്ത പറയും, ആവശ്യമില്ലാണ്ടും പറയും.
W new
ആ പറ, ന്യൂ ഹാപ്പി ന്യൂ പറ, ഇയർ പറ.
year
E A R E A R
ഏ
E A R അല്ല, വൈ ഇ എ ആർ.
E A അല്ല ഒരു വൈക്കല്ലേ വന്നിനി, പിന്നെ ആദ്യ വൈ എന്തിനു പറയുന്നത്?
Y എന്തിനാ?
ഇല്ല, ഒന്നുകൂടി ഉണ്ട് Y.
E എ ആർ ഉള്ളു
Y വേണ, വൈ ഇംഗ്ലീഷ് വയ്യ.
Y E R.
new year.
ഒരു തീരുമാനം എടുത്ത രണ്ടാളെ തീരുമാനം എടുത്ത് പറ.
E A R.
Y E A R.
പറ.
ഞാൻ പറയുന്നത് E A R.
Y R.
Y E ആ അത് മതി, അത് മതി.
അതെ, ഓ അത് മതി, അത് മതി, ഇവള് പറഞ്ഞാൽ മതി. Y E
A
A ആറല്ലേ?
R.
ആ ആ
ആറല്ലേ? അടിപൊളി, ആ കൂടെ സൂപ്പർ കണ്ടാ. എന്ത് കറക്റ്റടാ. നോക്ക്, ഇനി ഒരു സ്റ്റൈലാക്കണം, ആവണം, പരിപാടി നടക്കണം.
ഹായ്.
ഇന്ന് നമ്മ തകർക്കണം.
ഉം.
ഏ പാട്ടുണ്ട്, എൻ്റെ പ്രത്യേക ഡാൻസ് ഉണ്ട് ഇന്ന്. ആശാൻ കണ്ട, ആശാൻ കാണാണ്ട് ഞാൻ അപ്പുറത്തെ ബാക്കിൽ നിന്ന് ഞാൻ പഠിപ്പിച്ചു തരും.
ആ ആ ആ
ഏ ബ്രേക്ക് ഡാൻസ്, കാസർഗോഡൻ ബ്രേക്ക് ഡാൻസ്, ആ അടിപൊളി സംഭവമാണത്. ഏ അത് ഞാൻ തകർക്കും. എങ്ങനെയുണ്ട്? എന്താ ഇനി എല്ലാ കയ്യടിക്ക്.
സൂപ്പർ. ആ സൂപ്പർ ബോർഡ്.
ആ
ആഹാ ആഹാ
എടാ ചങ്ങായി, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലേ ആ ഗിഫ്റ്റ് മേടിക്കാന്ന്. ആ കട അടക്കുന്ന്,
പരീക്കുട്ടിയെ ഗിഫ്റ്റ് വാങ്ങിക്കാം വാങ്ങിക്കാം.
ഇത് വാങ്ങിക്കാന്ന്.
എന്റെ പരീക്ക് ഇന്ന് ന്യൂ ഇയർ ആണ്.
അല്ല
ഇന്ന് നേരം വെളുക്കുന്നവരെ കടയൊന്നും പൂട്ടൂലാന്ന്.
കട പോയില്ല പിന്നെ ആർക്കും വേണ്ടിട്ട് അവിടെ തുറന്നു വെച്ചേക്കല്ലേ.
ഇനി പൂട്ടിയാലേ നമ്മൾ കുത്തി തുറക്കും. എന്തേ കുത്തി തുറക്കും.
അതെ, ഇഷ്ടം പോലെ കടകളുണ്ട്. ഏത് കടയിലാ വേണ്ടെങ്കിൽ നീ കയറി നീ നിനക്ക് പറ്റിയ ഗിഫ്റ്റ് വാങ്ങിയിട്ട് നീ അവൾക്ക് കൊണ്ടുകൂടെ
എടാ ഞാൻ അങ്ങടൊക്കെ വർത്താനം കേട്ടിട്ട് ഞാൻ പറയും ചെയ്ത് ഓൾക്ക് എന്തെങ്കിലും കൊണ്ടുവരാന്നുള്ളത്. ആ ഇത് എപ്പോ
കൊടുക്കാടോ.
തലക്ക് വെളി വീട്ടാനാണൊന്ന് വീട്ടിൽ നിന്ന് ചാടി.
കൊടുക്കാനാണ്?
ഈ പെണ്ണുങ്ങളെ പേടിയുള്ള പണ്ടാറങ്ങളെ കൂടെ.
എടാ ഇജാതി വർത്താനം പറഞ്ഞാ മോന്ത കുട്ടി ഒന്ന് ഇത് പല തവണ ആയിട്ടോ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ രണ്ടെണ്ണം കൂടി വെള്ളടിച്ച് കഴിഞ്ഞാൽ എന്നെ അങ്ങനെ പറയണേ. എന്തൊക്കെ എന്ത് പേടിയുണ്ടെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളോട് മാന്യമായിട്ട് പെരുമാറുന്നത് എന്താണ് പേടിയാണ്?
ആനക്ക് പേടി തന്നെയാണ്.
പേടി ആ പേടിങ്ങ ആയിക്കോട്ടെ, നിങ്ങക്ക്
റസിയ റസിയ ഇങ്ങട് കണ്ണൂർട്ടിയാലേ
ആ
ആ ഒരു ചുക്കൂല. ആ ജാതി വർത്താനൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞ ഒരു പാവാടത്ത ഇങ്ങക്കൊന്നും ഇങ്ങക്കൊന്നും യാതൊരുവിധ സ്നേഹവും ഇല്ലടാ പെണ്ണുങ്ങളോട്.
പാവാടത്തുമ്പത്താണ്, പാവാടത്തുമ്പത്ത്.
അതാണ്.
ആ സ്നേഹം ഉണ്ടെന്നും പറഞ്ഞേ.
ആ അല്ല ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ അവിടെ പറഞ്ഞോടുത്ത് നിക്കോള്.
ഉം ഓള് പറഞ്ഞു കൊടുത്ത് നിൽക്കും.
അത് കണ്ടിട്ടോ നിങ്ങള്?
വേണോ ചെറുതാണോ?
ആ ഓ പിന്നെ ഈയൊക്കെ പറഞ്ഞാ മതിക്കല്ലേ. നിങ്ങളിപ്പോ തൽക്കാലം നിർത്തിയിട്ട് വരുന്നുണ്ടോ? ആ കടയിൽ പോയിട്ട് എന്തെങ്കിലും മേടിക്കാൻ?
ഇപ്പൊ പോകാന്ന് ഗിഫ്റ്റ് മേടിച്ചാ പോരെ പരിക.
ആ പരിവിട്ടേ പരിവിട്ടേ, നീ നോക്കിക്കോ, നാളെ മുതൽ നിനക്ക് ഈ വാസുട്ടിയെ കാണാൻ പറ്റില്ല.
എന്ത് എന്താ കുഴിച്ചിടാൻ പോവാ?
കുഴിച്ചടപ്പ്.
ആ
അതേ, നാളെ മുതൽ ഞാൻ കള്ളുടി നിർത്തും.
ഓ
ആ നാളെ നിർത്തുകയാണ്.
എന്താത്? പടച്ചോനെ, ആൾക്കാരെ ഉറങ്ങാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി വരി. ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ നുണയാണ്.
അല്ല അല്ല മുത്തേ, നോക്ക് നോക്ക്, നാളെ ഇല്ല ഇല്ല,
എന്താ ന്യൂ ഇയർ ആയിട്ടാ? ഏ
ഈ ആജ് പറ പറ പറ.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
സത്യം സത്യാണ്, നാളെ മുതൽ ഇല്ല,
ഏ ഏ ഏ എന്തില്ലാത്?
ആ
കുടിക്കില്ല.
മറ്റേ തൊട്ട്
ആ എന്റെ നോക്കേ, അമ്മ നിക്കടാ, അമ്മയാണ് സത്യം, എൻ്റെ അമ്മയാണ് സത്യം.
ആ അതേ, അമ്മേനാണ് പിടിച്ച് സത്യം പറഞ്ഞിട്ട് ആവശ്യമില്ലാത്തൊന്നും പറയണ്ട കേട്ടോ.
ഇല്ലെങ്കിൽ തല പൊട്ടിത്തെറിച്ച് പോട്ടോ.
ഇല്ലാന്ന്.
അന്റെ ഏ ഏ
എന്റെ ആ എന്റെ അല്ലടാ, അമ്പളത് പറയാൻ പറ്റുമോ?
അമ്മടേ.
അമ്മയുടെ തലേ.
അതേ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ എന്ത്?
ആ
ഒരു ആയിരം കൂടെ ഇടട്ടെ.
ആയിരം എന്തിന്?
ഏ ഇതൊന്നും വേണ്ട, അവരവരുടെ കയ്യിലുള്ള കയ്യിലുള്ള കായ് കൊണ്ട് ഗിഫ്റ്റ് വാങ്ങിയാൽ മതി.
ഏ
അവരവരുടെ കയ്യിലുള്ള, ഞാൻ എന്റെ ഗിഫ്റ്റ് മേടിക്കാനുള്ള കായ് ഞാൻ കരുതിയിട്ടുണ്ട്.
ഗിഫ്റ്റില്ല, ഗിഫ്റ്റിൻ്റെ അല്ല,
അനക്ക് കൈ ഉണ്ടോ?
എനിക്ക് ഗിഫ്റ്റ് വേണടാ.
ആ ആ പിന്നെ
ഗിഫ്റ്റിൻ്റെ അല്ല, ന്യൂ ഇയറൊക്കെ അല്ലേ, ഒരു ആയിരം അങ്ങോട്ട് ഞാൻ ഇട്ടേക്കാം.
വേണ്ടാന്ന് എന്തിനാ ഇപ്പൊ കള്ളു കുടിച്ച അന്ന് ഈ ഇട് ആയിരം ഇട് ഒരു കാട്ട് ഇട്.
ഞാനൊരു ആയിരം ഇടണേന് പരിക്കാക്കെന്താ?
കൊടുക്ക്.
ആയിരം പാദസ്വരങ്ങൾ കിലുങ്ങി
ശരി, അന്റെ ഈ ജാതി ആയിരാണ് അല്ലേ?
ആലുവാ പുഴ പിന്നെയും ഒഴുകി.
ഒഴുകി
ആ
ആരും കാണാ
കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി.
തീരവും പോവാ പോവാ ഇനി പോവാ, ഇനി ഗിഫ്റ്റ് വാങ്ങാൻ പോവാ.
ഇത് നിർത്തിയത്
മറ്റേട് മറ്റേട് കോടക്കാറ്റിട്, കോടക്കാറ്റ് കോട
പോലീസ് കേട്ടാ
ഉടക്കാറ്റൂഞ്ഞാലാടും കായൽ തീരം, അവിടെ കാറ്റുകൊള്ളും.
പോലീസ്.
തള്ള.
ഏ
സാറേ,
ഏ
എന്താ
സാറേ ഞങ്ങള്
എടാ new year, happy new year.
എന്ത് പരിപാടി? New year new
ഇത് എപ്പോഴാ ഇവര് നമ്മളെ വിടുക ചങ്ങായി? ഇത്
അഞ്ചു മണിയൊക്കെ ആവുമായിരിക്കും.
അഞ്ചു മണിയോ?
ആ
അതെ, ആ നേരത്തെ ഈ ഗിഫ്റ്റിന്റെ കടകളൊക്കെ ഉണ്ടാവോ?
പിന്നെ കടകളുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
പക്ഷെ എട്ട് മണിക്കേ തുറക്കുള്ളൂ.
എന്താ റബ്ബേ, ന്യൂ ഇയർ ആയിട്ട് ആയിരക്കണക്കിന് ആൾക്കാരെ ആഘോഷിക്കുകയാണ്. ഈ അഞ്ചാറ് ആൾക്കാരനെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് എന്താണ് ഇവർക്ക്? ഞങ്ങളൊക്കെ പോത്ത് പോലെ കിടന്നുറങ്ങണത്.
അതെ, നമ്മളെ കണ്ടു കഴിഞ്ഞാലേ ഒരു കള്ള ലക്ഷണമുണ്ട്. അതാ.
വരിക.
ഏ
എന്താണ് നമ്മളെ ഇങ്ങനെ ഇരുത്തിയാണ്, എന്തിനാണത്?
എന്നോട് ഞാനാ ഇവിടുത്തെ എസ് I എന്നോട് ചോദിക്കണേ.
എന്നോട് നേരം വെളുക്കണതിന് മുമ്പ് ഇത് I P C പഠിച്ചിട്ട് കേൾപ്പിച്ചിട്ട് പോയാൽ മതിയെന്ന്.
ഏയ്സ് പണ്ടറടങ്ങാനായിട്ട് എന്തൊരു ഏട്ടങ്ങറാന്ന് ആലോചിച്ച് നോക്കിയേ. മര്യാദക്ക് രഹസ്യം പറഞ്ഞാണ് എന്നോട് പോണ്ട പോണ്ടാന്ന്.
കുട്ടിയെ
ഇജെന്താ സാധനം ഒരേ പാട്ട് മാതിരി പാമ്പാന്ന് പറഞ്ഞത് എവിടേക്ക് പോണ്?
അല്ല വാസുട്ടി, എന്തൊരു നീതികേടാണ് ഇവര് നമ്മളോട് കാണിക്കണത്. നമ്മളൊരു നല്ലൊരു ദിവസമായിട്ട് ഒരു ന്യൂ ഇയർ ആയിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നമ്മളെ പിടിച്ചിട്ടുണ്ടെന്ന് ഇവിടെ ഇട്ടേണ്ട എന്തിനാ? നമ്മളെന്ത് തെറ്റാ ചെയ്തത്?
നമ്മളവര് പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇവിടെ കിടക്കുക. അതന്നെ.
ഇതെല്ലാത്തിനും ഞാൻ എണ്ണിക്കും. ഞാൻ ഇപ്പൊ ഈ കാക്കിയിട്ട് നമ്പർ കാണിക്കണവനൊക്കെ ഉണ്ടല്ലോ, അല്ല എന്തിനാ പേടിക്കണ?
ഇജൊന്ന് മിണ്ടായിരുന്ന ചങ്ങായി.
നമ്മുടെ കയ്യിലെ കാശ് കൊടുത്ത് നമ്മൾ സന്തോഷിക്കാൻ പറഞ്ഞ പിടിച്ച് ഇവിടെ കൂട്ടിരുത്തണ.
അതെ, അന്റെ ഈ നാക്കാണ് ഇപ്പൊ നമ്മളിവിടെ വന്നിരിക്കണത് കേട്ടോ. ഇജ്ജ് മിണ്ടായിരുന്നു. നിങ്ങൾ രണ്ടാളും കുടിച്ചേക്കുക, ഞാൻ കുടിച്ചിട്ടില്ല. നിങ്ങളെ സഹിച്ചിട്ട് അങ്ങോട്ട് നീങ്ങിരുന്നറ അങ്ങട്.
I P C I P C മുന്നൂറ്റേഴ് വധ വധ കൊലക്കേസില്.
I P C മുന്നൂറ്റി ഏഴാം മര്യാദക്ക് അഞ്ചു മണിക്ക് ഇപ്പൊ വിടണം കൂടി ഇല്ലാണ്ടാക്കും എന്റെ വായന നാക്ക് കാരണം. ഈ എസ് ഐയും ആൾക്കാര് എവിടെ പോയി കിടക്കണ പടച്ചോനെ.
S
എസ് ഐ വന്നോ?
ഏയ്
എസ് ഐ വന്നോ? എസ് ഐ വന്നോ?
എന്ത് ചേട്ടനെ?
ആ ആരാ
എസ് ഐ എസ് ഐ വരണ്ട്, S I S I വരണ്ട്.
S S I S I S I
ആരെ? S ഐയോ?
ഉണ്ടാക്ക്
ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
കയ്യ
சார், நான் பீச்சுக்கு போகல சார். நானு ரஜினிகாந்த் படம் பார்க்க போனேன் சார்.
ഒരു
സഞ്ചിയിൽ എത്ര കുപ്പി മദ്യമുണ്ട്?
சங்கீத இவ்வளவுதான் இருக்கு சார்.
ആ
ഓനെ എവിടുന്ന് പിടിച്ച്
சார் அது நானு சினிமாக்கு
അവിടെ മൂലയ്ക്കെങ്ങാനും കിടന്ന് ഉറങ്ങിക്കോണം, രാവിലെ വിട്ടേക്കാം.
அல்ல சார். அழியா
മുണ്ടാണ്ട് നിക്ക് സജ്ജാലേ.
நீங்க எங்க?
ഇത് പോലീസ് സ്റ്റേഷനാണ് ഇത്, അട്ടഹസിക്കല്ലേ ഇത്, അന്റെ വീടല്ലേ അത്.
பாய், நான் ரொம்ப பயந்துட்டு தான் வந்தேன்.
അന്നെ എവിടുന്ന് കിട്ടി?
இப்பதான் உங்களை பார்த்தப்பதான் எனக்கு தைரியம் ஆயிடுச்சு.
നീ എന്തിനാ ഇവിടെ വന്നത്?
ഏയ് ഉണ്ടാക്ക്.
നീ
நானு வந்து ரஜினி படத்துக்கு போனேன். போற வழியில தடுத்துட்டு சொன்னாங்க பீச்சுக்கு தானா நீ போறேன்னு. இல்லைன்னு சொன்னேன். பாப்பி பார்த்த போது நான் கொஞ்சம் அடிச்சு மீதி வச்சிருந்தா அவங்க எடுத்துட்டு சொன்ன பப்ளிக்ல தண்ணி அடிச்சுட்டேடா நாயின்னு சொல்லி என்னை தூக்கிட்டு வந்துருச்சு.
നിന്നോട് വീട്ടിലിരിക്കാൻ പറഞ്ഞിട്ട് പിന്നെ നീ രജനീകാന്തിന്റെ പടത്തിന് പോണ
பின்ன நீங்க எல்லாம் அங்கேயும் இங்கேயும் போலாம்ல, இந்த நியூ இயர் தானே, எனக்கு ஆഘോഷിக்க வேணாமா?
ഞാൻ പോലീസ് സ്റ്റേഷനത്. നിങ്ങൾ എന്താ കാട്ടണ ഇവിടെ? ഞാൻ അവരുടെ അടി കൊണ്ടിട്ട് ചാവാനാ.
அது இருக்கட்டும், நீங்க ஏன் இங்க வந்த?
ആ ഞാങ്ക നീങ്ക നന്നായിട്ടുണ്ട് ഇപ്പൊ.
മഴയത്ത് കയറിയെന്നാടാ.
എടാ
சோ நீங்க நியூ இயர் ஆഘോഷിச்சதுக்காக பீச்சுக்கு போனல?
മെല്ലെ പറയണ ദജ്ജാലേ.
நீங்க நியூ இயர் ஆഘോஷத்துக்கு பீச்சுக்கு போனியா?
നമ്മ ഇന്ത ന്യൂ ഇയർ ഇങ്ക ആഘോഷിപ്പേൻ. എപ്പടി
ഏ സാറ് വന്നിട്ടാ ഇവിടുന്ന് വേണം നോക്കണ്ട ഇവിടുന്ന്.
സാറ്
ആള്
அழியா இங்க ஆഘോഷിக்கலாம். இருந்தது மேடிச்சிட்டு போயிட்டல, இனி சரக்குக்கு என்ன பண்ணுவேன்?
ആ പോയി വാങ്ങിക്കുന്ന
ഇവിടൊക്കെ ഉറുമ്പും കൊതുകും എല്ലാ പണ്ടാറുണ്ട് കൊണ്ടിട്ടാ.
ഉറുമ്പൊന്നുമില്ല അവിടെ,
അണ്ണേ കയറി വാങ്ങോ.
ഉറുമ്പില്ല.
ഏയ് ഞാൻ അവിടെ കുത്തിരിക്കണ ചങ്ങാഴ്ച എന്താ കാട്ടണേ?
ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഇതിപ്പോ ഇവിടുന്ന് ഇന്നും നാളെ ഒന്നും വിടില്ലാതാ തോന്നണത്.
சார் நிஜமாலும் நான் பீச்சுக்கு போகல சார், ரஜினிகாந்த் படத்துக்கு தான் போனேன். நான் நிரபராதி சார். நான் வீட்டுக்கு போட்டா?
നീ എസ് ഐ സാറിനെ കണ്ടിട്ട് പോടാ.
ஓ
എന്താടാ എന്താ
வீட்டுக்கு போலான்னு.
നിനക്ക് വീട്ടിൽ പോ, പോയേ പറ്റൂ.
ஆமா சார், ஆமா.
ഇട്ടേക്കാം,
Happy new year.
അവിടെ ഇരുന്നോണം.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.